രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായ ഭീമന്മാരായ മുകേഷ് അംബാനിയും ഗൗതം അദാനിയും ഇന്ധന വിതരണ വിപണിയിൽ കൈകോർക്കുന്നു. അദാനി ലിമിറ്റഡിന്റെ സി എൻ ജി ഔട്ട്ലെറ്റുകൾ ജിയോ ജി ബി പിയുടെ പെട്രോൾ, ഡീസൽ ഡിസ്പെൻസറുകൾ സ്ഥാപിക്കും. തങ്ങളുടെ ഔട്ട്ലെറ്റുകളിലൂടെ ഉയർന്ന നിലവാരമുള്ള ഇന്ധന വിതരണം സാധ്യമാകുമെന്ന് കരാർ പ്രഖ്യാപിച്ചുകൊണ്ട് അംബാനിയും അദാനിയും വ്യക്തമാക്കി.
രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായ ഗ്രൂപ്പ് ഉടമകളായ അംബാനിയും അദാനിയും സർക്കാർ നിയന്ത്രണമുള്ള ഇന്ധന വിതരണ വിപണി കൈയടക്കാനായി ഒന്നിക്കുന്നതാണ് പുതിയ കരാറിന്റെ പ്രത്യേകത. യു കെയിലെ ബി പി കമ്പനിയുമായി ചേർന്നുള്ള അംബാനിയുടെ ഇന്ധന സംരംഭമാണ് ജിയോ ബി പി. അദാനി ഗ്രൂപ്പും ഫ്രാൻസിലെ ടോട്ടൽ എനർജീസുമായുള്ള സംയുക്ത സംരംഭമാണ് എ ടി ജി എൽ എന്ന അദാനി ടോട്ടൽ ഗ്യാസ് ലിമിറ്റഡ്. പുതിയ കരാർ പ്രകാരം എ ടി ജി എല്ലിന്റെ സി എൻ ജി ഔട്ട്ലെറ്റുകളിൽ Jio B P petrol, diesel ഡിസ്പെൻസറുകൾ സ്ഥാപിക്കും. ഇന്ധന ചില്ലറ വിൽപ്പന മേഖല പിടിക്കുകയാണ് ലക്ഷ്യം. ജിയോ ബി പിക്ക് രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പമ്പുകളുണ്ട്. എ ടി ജി എല്ലിന് മുപ്പത്തിനാല് മേഖലകളിലായി അറുന്നൂറ്റൻപത് സി എൻ ജി സ്റ്റേഷനുകളും. പുതിയ കരാറിലൂടെ ഉയർന്ന നിലവാരമുള്ള ഇന്ധന വിതരണം ഔട്ട്ലെറ്റുകൾ വഴി സാധ്യമാക്കുമെന്ന് സംയുക്ത വാർത്താക്കുറിപ്പിൽ അംബാനിയും അദാനിയും അറിയിച്ചു. ഇരുവരും തമ്മിലുള്ള രണ്ടാം സംയുക്ത സംരംഭമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മധ്യപ്രദേശിലെ വൈദ്യുതി ഉൽപാദന പദ്ധതിക്കായി ഇരുവരും കരാർ ഒപ്പുവച്ചിരുന്നു. ഈ കരാർ പ്രകാരം അദാനി പവറിന്റെ ഇരുപത്തി ആറ് ശതമാനം ഓഹരി അംബാനി വാങ്ങുകയും അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി ഉപയോഗിക്കാൻ കരാർ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പെട്രോൾ പമ്പുകളിൽ തൊണ്ണൂറ് ശതമാനവും സർക്കാരിന്റെ കീഴിലുള്ള Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നിവയുടേതാണ്. Gas വിതരണത്തിലും പൊതുമേഖലാ സ്ഥാപനങ്ങളാണുള്ളത്. രാജ്യത്തെ നഗരങ്ങളിലെ പൈപ്പ് ലൈൻ ഗ്യാസ് പദ്ധതി വഴി വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അദാനിയുടെ എ ടി ജി എൽ. എണ്ണവാതക മേഖലകളിലാണ് അംബാനി ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ നിക്ഷേപങ്ങൾ. റീറ്റെയിൽ, ടെലികോം, തുറമുഖം, വിമാനത്താവളം, കൽക്കരി, ഖനനം മേഖലയിലാണ് അദാനിയുടെ നിക്ഷേപ സ്വാധീനം. ഇന്ധന വിതരണ മേഖലയിലെ സർക്കാർ ഏജൻസികളുടെ മേൽക്കൈ പരസ്പര സഹകരണത്തോടെ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് അദാനി ടോട്ടൽ ഗ്യാസ് ലിമിറ്റഡും ജിയോ ബി പിയും തമ്മിലുള്ള പുതിയ കരാർ. National desk, News Malayalam.